ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടി കുറച്ച് ഹൈബ്രിഡ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഞാൻ നമ്മൾ ഓപ്പൺ ടെറസിലിരിക്കുന്ന പ്ലാന്റും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഓപ്പൺ ടെറസിലിരിക്കുന്നതാണ്. ഗ്രീൻ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് ഈ ചെടികളൊക്കെ ഇരിക്കുന്നത്. പിന്നെ നിങ്ങളോടൊക്കെ ഒരു സന്തോഷം പറയാനുണ്ട്, അൽഹംദുലില്ലാ നമ്മൾ കട്ടിങ്സ് കുറേ പിടിപ്പിച്ചില്ലേ എന്നാ, അതൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ നാളെ ചെയ്യണതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ നിർബന്ധമായിട്ട് നാളെ കാണണം ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടപ്പെടണേ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നമുക്ക് ചില്ലി യെല്ലോ, ചില്ലി റെഡ്, പിന്നെ വേറെ എന്തൊക്കെ പേരൊന്നും എനിക്കങ്ങനെ മനസ്സിലായിട്ടില്ല. അതിൻ്റെയൊക്കെ തൈകൾ ഞാൻ പിടിപ്പിച്ചിരുന്നു. കുറച്ച് ദിവസം മുന്നേ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ എന്നാ, ഈ തൈകൾ പിടിച്ചാൽ നാൽപ്പത് രൂപക്ക് ഞാൻ വീഡിയോ ഇടുന്നു. അപ്പോൾ കുറേയൊക്കെ നമുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നിപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തിരുന്നു. പിന്നെ എല്ലാം കൂടെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ വീഡിയോ ഒഴിവാക്കി. നാളെ ഇൻഷാല്ല ഞാൻ ആ വീഡിയോ ഇക്കാരം നിങ്ങൾക്ക് ഇടണത് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഇപ്പം എൻ്റെ കയ്യിലുള്ളതാണ്. ഇനി ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് പൊടിപ്പിക്കണം. നോമ്പായതുകൊണ്ട് ഇറങ്ങാനൊക്കെ ഒരു മടിയായിട്ടാണ്. അപ്പോൾ കുറേ ഇപ്പോൾ ഞാൻ പൊടിപ്പിച്ചതൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നാളെ ഞാൻ ചെയ്യണതാണ്. അപ്പോൾ കുറേയൊക്കെ ഒന്ന് വെട്ടിയിട്ട് കുറേ നട്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ ഫസ്റ്റ് ഒരു വീഡിയോ കുറേ മുന്നിട്ടില്ലേ എന്നാ ഫ്രീ ആയിട്ട് കമ്പ് കൊടുക്കണമെന്ന്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ രണ്ട് മൂന്ന് കട്ടിങ്സ് ഞാൻ പൊടിപ്പിച്ചിരുന്നു. ഒരുപാട് കളറായിട്ടുള്ളൊരു ചെടിയില്ലേ എന്നാ, ബോഗൻവില്ല, ഓറഞ്ചും മഞ്ഞ റോസും അങ്ങനെ കുറേ കളറ് മിക്സായിട്ടുള്ള അതിൻ്റെ തൈ വരെ നമുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ തൈ ഞാൻ നാലെണ്ണം അഞ്ചെണ്ണമായിട്ടാണ് കമ്പ് വെച്ചിട്ടുള്ളത് എന്ന് അതൊക്കെ പിടിച്ചു. പക്ഷേ ഞാൻ എത്ര ആൾക്കാ തരാമെന്ന് എനിക്കറിയൂല. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ പിടിപ്പിച്ചിട്ടാണ് ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇടുള്ളൂ. അപ്പോൾ ഒരുപാട് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യലുണ്ട്, താത്ത ഞങ്ങളെ കൊണ്ട് വലിയ വിലേൻ്റെ വാങ്ങിക്കാൻ കഴിയൂല, താത്ത ചെറിയ കവറിലുള്ളത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരും കൂടെ ഒക്കെ ഒന്ന് വീഡിയോ കാണണമെങ്കിൽ വലിയ ഉപകാരം ഇന്ന്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നാൽപ്പത് രൂപേൻ്റെ ചില്ലി യെല്ലോ, ചില്ലി റെഡൊക്കെ പൊടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. കവറിലുണ്ട്, കുഞ്ഞ് ചട്ടിയിലുണ്ട്. അപ്പം നാളെ ബാക്കി ഞാൻ പൊടിപ്പിക്കണ വീഡിയോ ഇൻഷാല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ എന്ത് കളറാന്ന് എനിക്കറിയില്ല, തീ കളറാട്ടോ. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ് ഓപ്പൺ ടെറസിലെന്നറിയോ ഞാനിതൊക്കെ വെച്ചിരിക്കണത്. നല്ല വെയിൽ എനിക്ക് അവിടെ ഉള്ളൂ. ഒരു തീ കളറ് ചുമപ്പാണ് ഇതൊക്കെ. ഇതിനൊക്കെ കട്ടിങ്സ് പൊടിപ്പിക്കണം. അപ്പോൾ ഏത് കൊടും ചൂടിലും നമുക്ക് ബോഗൻവില്ല പൊടിപ്പിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ പിടിപ്പിച്ചിട്ട് എനിക്ക് പിടിച്ചിക്കണത്. ഒരുപാട് എൻ്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു, സൗദ എങ്ങനെയാണ് ഈ കൊടും ചൂടിൽ ബോഗൻവില്ല പിടിക്കുക, ഈ പിടിപ്പിക്കണ കണ്ടോന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവരോടൊക്കെ പറയാണ്, മാഷാ അല്ലാ അൽഹംദുലില്ലാ നമ്മൾ നട്ടതൊക്കെ പിടിച്ചിക്കണേ, ഇനി ഒരുപാട് പിടിപ്പിക്കണം, എല്ലാവർക്കും തൈകൾ നാൽപ്പത് രൂപയായിട്ട് കൊടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് നല്ല റേറ്റിന് ഇറക്കിയതും ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഇതിൻ്റെയൊക്കെ തൈകൾ നമുക്ക് പിടിച്ചിക്കണം കേട്ടോ. അതൊക്കെ നാളെ വീഡിയോയിൽ കാണിച്ചു തരണ്ട്. ഞാൻ കുഞ്ഞ് കമ്പാണ് പിടിപ്പിക്കൽ കേട്ടോ. അങ്ങനത്തെയാണ് എനിക്ക് വേഗം പിടിച്ച് കിട്ടണത്. പിന്നെ മൂത്ത കമ്പ് പിടിക്കും പിടിക്കൂല എന്ന് ഞാൻ പറയണില്ല, അതും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലീഫ് കാണാത്തതൊക്കെ ഒന്ന് പറിച്ച് ഒന്ന് ഒടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. അതൊക്കെ പച്ചപ്പിൽ നിൽക്കുകയെന്ന്, അതൊക്കെ ചിലപ്പോൾ പിടിക്കാനുള്ളതേക്കാരേ. ഈ ചെടീൻ്റെ ഒക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ തിക്കോട് കൂടിയിട്ട് ഒരു ആറ് വെറൈറ്റി എൻ്റെ അടുത്തുണ്ട്. അപ്പം നമുക്കൊന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ള ചെടി പറഞ്ഞുതരാം. ഈ തിമൻ്റെ ചെടിയിലൊക്കെ ഇപ്പോൾ പൂക്കൾ വന്നിക്കണ്. ഞാൻ ഒരുപാട് സെയിൽ ചെയ്തേന്ന്. ഇത് കുറച്ചും കൂടെ മൂത്താലാണ് ഇതിന് വെള്ള കളറ് ഫ്ലവറിങ് കയറി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പോൾ നമ്മളെ കയ്യിൽ പൂക്കൾ വന്നത് റെഡി ആയിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇത് വൈറ്റും വൈലറ്റും കൂടെ കളറാട്ടോ. ഇനി വൈലറ്റൊക്കെ മാറിയിട്ട് നല്ല വെള്ള പൂക്കളായി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് പൂക്കൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിയതൊക്കെ പൂക്കൾ വന്നോ ഇല്ലേ എന്നുള്ളത് കമൻറ്റിലൂടെ എനിക്ക് അറിയിക്കൊണ്ട്. ഒരുപാട് ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ശരിക്കുള്ള കളറാണ് ഈ വൈറ്റും വൈലറ്റും കൂടെ തീമട്ട. അടുത്തത് ബ്രസാ പീച്ചാണുള്ളത്. അതും പൂക്കൾ വന്നിട്ട് നമ്മളെ കയ്യിലുണ്ട്. ബ്രസാ പീച്ചൊക്കെ പൂക്കൾ വന്നത് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഈ പൂക്കൾ വന്നിട്ടുള്ള സ്പ്ലാഷും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. പൂക്കളോട് കൂടിയിട്ട് തന്നെയാണ് കൊടുക്കണത്. ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വേഗം ഡി എം ചെയ്യട്ടോ.